ബ്രെയിൻ ട്യൂമർ രോഗത്തോട് പോരാടുകയാണ് 4 വയസ്സുകാരൻ അശ്വിൻ ദാസ്. മകനെ സാധാരണ ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അയിലൂർ കയറാടി സ്വദേശികളായ അശ്വിന്റെ നിർധനരായ മാതാപിതാക്കൾ.
കയറാടി ചക്രായി സ്വദേശികളായ രാമദാസ് അശ്വതി ദമ്പതികളുടെ മകൻ അശ്വിൻദാസിന് പ്രായം 4 വയസ്സ്. ചിരിച്ചും കളിച്ചും ഓടി നടക്കേണ്ട ഈ പ്രായത്തിൽ തന്നെ അവൻ രോഗഗ്രസ്തനായപ്പോൾ നിസ്സഹായാവസ്ഥയിലാണ് മാതാപിതാക്കൾ. തലച്ചോറിൽ പിൻവശത്തായാണ് ട്യൂമർ ബാധിച്ചിട്ടുള്ളത്. ഇതുമൂലം അശ്വിന്റെ ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇത്ര ഗുരുതരമായ ഒരു അസുഖമായതിനാൽ മറ്റു കുട്ടികളെപ്പോലെ കളിക്കാനോ സ്കൂളിൽ പോകാനോ ഒന്നും കുഞ്ഞശ്വന് പ്രയാസമാണ്. ഓർമ്മ ഉറയ്ക്കുന്ന പ്രായത്തിൽ അവന്റെ ജീവിതം ആശുപത്രിക്കും മരുന്നുകൾക്കുമിടയിലാണ്. തിരുവനന്തപുരം ശ്രീചിത്രയിൽ ചികിത്സയിൽ കഴിയുന്ന അശ്വിന് അടിയന്തരമായി ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. 3 ലക്ഷം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്താൻ ഈ നിർധന കുടുംബത്തിനാവില്ല. അശ്വിന്റെ കണ്ണിൽ ഇരുട്ടുകയറും മുൻപ് ഈ കുരുന്നിനെ ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കാനായി സഹായിക്കാൻ നിരവധി ഹസ്തങ്ങൾ ഇവരിലേക്ക് നീളേണ്ടതുണ്ട്.
ഓപ്പറേഷനുള്ള പൈസയൊന്നും റെഡിയായിട്ടില്ല ഞങ്ങൾക്ക്. കുറച്ച് ഫ്രണ്ട്സ് കൂട്ടായ്മക്കാരും അവരൊക്കെ കൂടി പിരിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസയാണ് റെഡി ആയിട്ടുള്ളൂ. ബാക്കി പൈസയ്ക്ക് വേണ്ടിയിട്ട്.
വളരെ ദയനീയമാണ് അവരുടെ അവസ്ഥ. ഈ കുട്ടിയെ സഹായിക്കാനായിട്ട് സ്വമനസ്സുകളായിട്ടുള്ള എല്ലാ ജനങ്ങളും ഒന്ന് ഇറങ്ങി വന്ന് അവനവനാൽ കഴിയുന്ന എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണം. ഓപ്പറേഷന് പൈസ തികഞ്ഞിട്ടില്ല. വലിയ ബുദ്ധിമുട്ടിലാണ് അവരുടെ.
ഈ കുഞ്ഞു പുഞ്ചിരി എന്നും നിലനിർത്താൻ സന്മനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. നിങ്ങൾക്കും അശ്വിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിക്കാം. സഹായം നേരിട്ടോ സ്ക്രീനിൽ കാണുന്ന ബാങ്ക് അക്കൗണ്ട് വഴിയോ ഗൂഗിൾ പേ നമ്പർ വഴിയോ നൽകാം. UTV news, Palakkad.